ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്, അതുപോലെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റുകൾ, അതുപോലെ നല്ല ഇൻഡോർ പ്ലാന്റുകളൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് കൂഫിയ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് 365 ദിവസം നല്ല അടിപൊളിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ചട്ടിയിലൊക്കെ ബുഷാക്കി നമുക്ക് വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കൂഫിയ പ്ലാന്റ്. കൂഫിയ പ്ലാന്റിന്റെ രണ്ട് കളറ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് കണ്ടില്ലേ? ഇതുപോലെ നല്ല ഒരു മജന്ത കളർ പൂക്കൾ പൂക്കാൻ തുടങ്ങിയ നല്ല കൊല കൊലയായിട്ട് ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് പൂക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇപ്പൊ മഴയായതുകൊണ്ട് ഇപ്പൊ കുറച്ച് പൂക്കൾ കുറവാണ്. ഇതുപോലെ കുനുകുനാന്ന് കുഞ്ഞു കുഞ്ഞു പൂക്കൾ, ഇല കാണാത്ത രീതിയിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണിത്. ചട്ടിയിലൊക്കെ നമുക്ക് ബുഷാക്കി വളർത്താം. അതുപോലെ നമുക്ക് ഗാർഡന്റെ ബോർഡറായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. കുറച്ച് പ്ലാന്റേ ഉള്ളൂ, മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ പ്ലാന്റുകളെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് 80 രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ കൂഫിയ പ്ലാന്റിന്റെ വൈറ്റ് കളർ കണ്ടില്ലേ, ഇതുപോലെ ബുഷായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചെടിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിന്റെ വിലയും 80 രൂപ തന്നെയാണ് വരുന്നത്. നല്ല വൈറ്റ് കളർ, തൂവെള്ള കളറാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. 80 രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് ദുരാന്ത പ്ലാന്റ് ആണ് കേട്ടോ. ഇതുണ്ടല്ലേ, ഈ വലിപ്പത്തിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല പൂക്കൾ എപ്പോഴും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ്. ഇതിന്റെ പൂക്കൾ ഇപ്പം മഴയായതുകൊണ്ട് കൊഴിഞ്ഞു പോയതുകൊണ്ടാണ് കേട്ടോ. എല്ലാം പൂക്കാൻ തുടങ്ങിയ ചെടി തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പൂക്കൾ ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള വയലറ്റ് കളർ പൂക്കളാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള ചെടിയുടെ വില വരുന്നത് 80 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. അടുത്ത് വരുന്ന കട്ടമുല്ലയാണ്. നല്ല അടിപൊളിയായിട്ട് 7 ലെയറായിട്ട് വരുന്ന ഒരു പൂക്കളാണ്. ഇതിന് നല്ല കട്ട പൂക്കളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മണമാണ് ഇതിന്. നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. അതുപോലെ 7 ലെയർ കട്ട പൂക്കളാണ് വരുന്നത്. ഈ ഒരു വലിപ്പമുള്ള നല്ല അത്യാവശ്യം വലിപ്പമുള്ള വലിയ ചെടികളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ച അത്രയധികം ആൾക്കാർ ഓർഡർ ചെയ്തൊരു പ്ലാന്റാണ്. അന്ന് പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു പോയി. ഇപ്പം നമുക്ക് കുറച്ചുകൂടെ സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 90 രൂപയാണ് ഈ പ്ലാന്റിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ലോറ പെറ്റലാണ്. ലോറ പെറ്റൽ നമുക്കറിയാം നല്ല ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു ചെടിയാണ്. ഈ ഒരു വലിപ്പമുള്ള ചെടിയാണ് വരുന്നത് കേട്ടോ. നല്ല എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് ലോറ പെറ്റലം. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിന്റെ ഇലകൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് നല്ല ഭംഗിയാണ് ഇതിന്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 80 രൂപ തന്നെയാണ് ഇതിന്റെയും വില വരുന്നത്.
അടുത്ത് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്രീപ്പർ ചെടിയാണ് കാറ്റ്സ് ക്ലോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല മഞ്ഞ പൂക്കൾ പന്തൽ പോലെ നമുക്ക് കയറ്റി വിട്ട് വളർത്താൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളാണ് കാറ്റ്സ് ക്ലോയുടെ. അപ്പം ഇത് നമ്മളിങ്ങനെ ചുരുട്ടി കെട്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടിയാണ് വരുന്നത്. ചെറിയ ചെടിയല്ല, അത്യാവശ്യം വലിപ്പമുള്ള നല്ല ചെടി തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 220 രൂപയാണ് ഈ പ്ലാന്റിന്റെ വില വരുന്നത്. അത്യാവശ്യം പൂക്കളൊക്കെ വരാൻ തുടങ്ങി, എല്ലാത്തിലൊന്നും ആയിട്ടില്ല, എന്നാലും പൂക്കളൊക്കെ വരാൻ തുടങ്ങി വലിയ ചെടി തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കട്ടോ. 220 രൂപയാണ് പ്ലാന്റിന്റെ വില. അടുത്ത് വരുന്ന റോസിഡ പ്ലാന്റ് ആണ്. റോസിഡ പ്ലാന്റിന്റെ നല്ല റെഡ് കളർ. ഇതിന്റെ പൂക്കൾ ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലെ മൊട്ട് ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. എല്ലാത്തിലൊന്നും പൂക്കളായിട്ടില്ല, ഇതുപോലെ മൊട്ടായി വരുന്നേ ഉള്ളൂ. നല്ല കടും റെഡ് പൂക്കളാണ്, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഞാനിതിന്റെ സൈഡിൽ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് ഇതിന്റെ പൂക്കൾ. അപ്പോൾ ഇത് ചെറിയ ചെടിയാണ്, ഒരു മൊട്ടുള്ള ചെടിയാണ് എടുത്തുന്നുള്ളൂ. അത്യാവശ്യം വലിപ്പമുള്ള വലിയ ചെടിയാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഏകദേശം ഇതാ ഇതുപോലെ വലിപ്പമുള്ള വലിയ ചെടിയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ രണ്ട് കളറുണ്ട് കേട്ടോ. മഞ്ഞ കളർ, ഇത് മഞ്ഞ കളറാണ്. മഞ്ഞ കളറും ഇത് പിന്നെ ഈ നല്ല അത്യാവശ്യം വലിപ്പമുള്ള വലിയ ചെടി തന്നെയാണ് വരുന്നത്. അപ്പോൾ പൂക്കളുള്ള ഞാനൊരു ചെടി എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ നല്ല വലിപ്പമുള്ള ചെടി തന്നെയാണ് വരുന്നത്. 120 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഇത് റെഡ് കളറ്, അതുപോലെ ഇത് മഞ്ഞ കളറാണ് കേട്ടോ. മഞ്ഞ നല്ല യെല്ലോ കളറാണ് വരുന്നത്. അപ്പോൾ ഈ യെല്ലോ കളറും ഞാനിവിടെ പൂക്കൾ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 120 രൂപയാണ് ഒരു പ്ലാന്റിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന സൺഡേ മൺഡേ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതുപോലെ 3 ദിവസം 3 കളറിൽ നല്ല അടിപൊളിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. 3 ദിവസം നല്ല ഭംഗിയായിട്ട് 3 കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 120 രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. അപ്പൊ ഈ പൂക്കൾക്ക് നല്ല മണമുള്ള പൂക്കളും കൂടിയാണ് കേട്ടോ. നല്ല പിന്നെ അടിപൊളിയായിട്ടുള്ള മണമുള്ള പൂക്കളാണ്. രാത്രി സമയത്തൊക്കെ പ്രത്യേകിച്ച് നല്ല മണം അടിച്ചു വീശുന്ന ഒരു ചെടി കൂടിയാണിത്. പൂക്കൾക്ക് നല്ല സ്മെല്ലാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ. ഇത് വരുന്ന ട്രീ ഫേൺ ആണ് കണ്ടില്ലേ, ഇതുപോലെ വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇൻഡോറിലും അതുപോലെ ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഈ ഒരു ട്രീ ഫേൺ കണ്ടില്ലേ. ഔട്ട്ഡോറിലും അതുപോലെ ഇൻഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടിയാട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 150 രൂപയാണ് ഈ പ്ലാന്റിന്റെ വില വരുന്നത്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. നമുക്ക് ലോ മെയിൻ്റനൻസിന് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 150 രൂപയാണ് ഇതിന്റെ വില. അടുത്ത് വരുന്ന മയൂരി പ്ലാന്റ് ആണ്. മയൂരി പ്ലാന്റ് ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഇതുപോലൊരു ഇല നമ്മൾക്ക് വന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഒരുപാട് നാൾ ഇങ്ങനെ നിലനിൽക്കുന്ന ഈ പച്ചപ്പ് നിലനിൽക്കുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഇത് നമുക്കിതിൻ്റെ അടിഭാഗത്തൊക്കെ നിറയെ കിഴങ്ങുകളാണ് കേട്ടോ. ഒരുപാട് കിഴങ്ങുകളുള്ള ഒരു ചെടിയാണ്. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും വീണ്ടും നമുക്ക് തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ കാണിച്ചു തരുന്നുണ്ടല്ലേ. ഇതുപോലെ നിറയെ കിഴങ്ങുകളാണ് ഇതിൻ്റെ അടിഭാഗത്ത്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഇതിൽ നിന്നും നമുക്ക് പുതിയ തൈകളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. 150 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. വരുന്ന നമ്മുടെ അരീക്ക പാമാണ് കേട്ടോ. അരീക്ക പാമ്പ് കണ്ടില്ലേ, ഇതുപോലെ നല്ല ബുഷായിട്ടുള്ള ചെടികളാണ്. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാം. നല്ല വൈറ്റ് പോട്ടിലൊക്കെ ഇൻഡോറിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഒരുപാട് ഷൂട്ടുകൾ, ഇത് ഇത്രയും ഷൂട്ടുകളുണ്ട് കേട്ടോ. ഒരു 10, 25, 30 ഷൂട്ടുകളും വരുന്ന പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാം, നല്ല വൈറ്റ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 160 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. വരുന്ന ഒരു പാമ്പ് വെറൈറ്റി തന്നെയാണ്. നമ്മുടെ ഒരു കൊടപ്പന പോലെയുള്ള ഒരു പാമ്പാണിത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത് വരുന്നതും ഒരു പാമ്പ് വെറൈറ്റിയാണ്. ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാമ്പാണിത്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 100 രൂപ തന്നെയാണ്. അടുത്ത് വരുന്ന ഫേണാണ്, ഗോൾഡൻ ഫേണ്. ഗോൾഡൻ ഫേണ് നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതും 80 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. അടുത്ത് വരുന്നത് സ്റ്റാർ ഫ്രൂട്ടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്രൂട്ടിൻ്റെ തൈയാണ് സ്റ്റാർ ഫ്രൂട്ട്. നമുക്ക് അത്യാവശ്യം ചെറിയൊരു പുളിപ്പും മധുരമൊക്കെയുള്ള ഒരു ഫ്രൂട്ടാണത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 200 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന കൊടംപുളിയാണ്. കൊടംപുളി നല്ല ക്രാഫ്റ്റ് ചെയ്ത തൈയാണ് വരുന്നത്. അത് നമുക്കൊരു 2 വർഷം കൊണ്ടൊക്കെ ഇപ്പം നിലവിൽ അത്യാവശ്യം പൂക്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും 2 വർഷം കൊണ്ടൊക്കെ നമുക്ക് കായ്ക്കാൻ തുടങ്ങുന്ന പ്ലാന്റുകളാണ് കൊടംപുളിയുടെ. ഇത് ചട്ടിയിലും ഡ്രമ്മിലൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അടുത്ത് വരുന്നത് ബനാന സപ്പോട്ടയാണ് കേട്ടോ. ബനാന സപ്പോട്ട നമുക്ക് ഡ്രമ്മിലൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 300 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. നല്ല ക്രാഫ്റ്റ് ചെയ്ത തൈകൾ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 300 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് മുന്തിരി പേരയാണ് കേട്ടോ. മുന്തിരി പേര നമ്മുടെ മുന്തിരി കൊല പോലെ തന്നെ, അതുപോലെ മുന്തിരി കൊല കൊലയായിട്ട് കായ്കളുണ്ടാകുന്ന ഒരു മുന്തിരി പേര വെറൈറ്റിയാണ് കേട്ടോ, മുന്തിരി പേര. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അത്യാവശ്യം നല്ല മധുരമുള്ള കായ്കളാണ് ഇതിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 150 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന ബുഷ് ഓറഞ്ചാണ്. ഇത് കണ്ടില്ലേ, നിറയെ കായ്കളും ഫ്രൂട്ടൊക്കെ ആയിട്ടുള്ള നിലവിൽ ഫ്രൂട്ടൊക്കെ ആയിട്ടുള്ള തൈകളാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ അതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ഡ്രമ്മിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നിറയെ ഫ്രൂട്ടൊക്കെ ഉള്ള, എല്ലാത്തിലും നിലവിൽ നല്ലപോലെ ഫ്രൂട്ടൊക്കെ ഉള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കട്ടോ. ഇതിൻ്റെ വില വരുന്നത് 260 രൂപയാണ്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിലൊക്കെ ഒരു അതിഥികളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ജ്യൂസൊക്കെ അടിക്കാനായിട്ട് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് ഈ ബുഷ് ഓറഞ്ച്, ചൈനീസ് ഓറഞ്ച് എന്നൊക്കെ പറയുന്ന ഈ ഒരു ബുഷ് ഓറഞ്ച് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 260 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്ന തായ്വാൻ പേരയാണ്. തായ്വാൻ പിങ്ക് പേര കേട്ടോ. നല്ല ഹോം ഗ്രൗണ്ടിൻ്റെ തൈകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ, പെട്ടെന്ന് അറിയിക്കട്ടോ. തായ്വാൻ പിങ്ക് പേര ഹോം ഗ്രൗണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള പിന്നെ എയർലെയർ ചെയ്ത തൈകളാണ്. അടുത്ത് വരുന്ന മോൺസ്റ്റർ പ്ലാന്റ് ആണ് കേട്ടോ. മോൺസ്റ്റർ പ്ലാന്റ് നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് മോൺസ്റ്റർ പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 30 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.